വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. പുലാപ്പറ്റയിൽ വ്യവസായിയുടെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. പുലാപ്പറ്റ ഉമ്മനഴി താന്നിക്കൽ വീട്ടിൽ ഐസക് വർഗീസിന്റെ വീട്ടിലേക്കാണ് കുപ്പിയിലാക്കിയ സ്ഫോടക വസ്തു എറിഞ്ഞത്. സംഭവ സമയത്ത് വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം എത്തിയ വീട്ടുകാരാണ് വീടിന് മുന്നിൽ പൊട്ടിച്ചിതറിയ കുപ്പിച്ചില്ലുകളും ചിതറിക്കിടക്കുന്ന നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് വീട്ടിലെ C C T V camera പരിശോധിച്ചപ്പോഴാണ് പതിമൂന്നിന് രാത്രി ഒരു കാർ വരുന്നതും ഒരാൾ ഇറങ്ങി വീടിന്റെ ഗേറ്റിന് സമീപത്തു നിന്നും എന്തോ വീട്ടിലേക്ക് എറിയുന്നതായി മനസ്സിലായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
പതിമൂന്നാം തീയതി രാത്രിയാണ് ഏഹ്, എൻ്റെ വീട്ടിലേക്ക് ആസിഡ് ബോംബ് എറിഞ്ഞത്. അത് എന്ത് ആരെറിഞ്ഞു എന്തെറിഞ്ഞു എന്നെല്ലാം നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഏഹ്, ശക്തമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നും പേഴ്സണലായിട്ട് ഞങ്ങളും അന്വേഷിച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. അതിലൊരു വണ്ടി വെള്ള സ്വിഫ്റ്റും ഒരു ബലേനോ വണ്ടിയായിരുന്നു മാരുതിയുടെ. ഈ രണ്ട് വണ്ടികളാണ് വന്ന് ചെയ്ത് അതിക്രമം കാണിച്ചത്. എൻ്റെ വീടിൻ്റെ ബോർഡ് പൊളിച്ചു കൊണ്ടുപോയി. ഏഹ് വീട്ടിലേക്ക് ആസിഡ് ബോംബ് ആസിഡ് ബോംബാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് തന്നെ ഞങ്ങളുടെ വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കിയപ്പോഴാണ്. വീടിൻ്റെ ചുമരിൻ്റെ മുകളിലേക്ക് അത് തെറിച്ചിട്ടുണ്ട്, അവിടെ കളറ് പോയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു അതി വലിയ സംഭവമാണ്, ഏഹ് ക്രൂരമായ രീതിയിലുള്ള നടപടിയാണ്, ഏഹ് കാര്യങ്ങളാണ്.
കോങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എറിഞ്ഞ വസ്തുവും പ്രതിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്ന് കോങ്ങാട് പോലീസ് പറഞ്ഞു.